ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ മംഗല്യം ആനന്ദം വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസിന് പ്രീ ബുക്കിംഗ് സൗകര്യം. ബുക്കിംഗിനായി വിളിക്കൂ Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
കാലിക്കറ്റ് ബിരുദ പരീക്ഷാ ഫലം പ്രസിദ്ധീകരിച്ചു. റെഗുലർ വിഭാഗത്തിൽ 81.36, വിദൂര വിഭാഗത്തിൽ 43.99 എന്നിങ്ങനെയാണ് വിജയ ശതമാനം. 21 പ്രവൃത്തി ദിവസം കൊണ്ടാണ് ഫലം പ്രസിദ്ധീകരിച്ചത്. കാലിക്കറ്റ് സർവകലാശാലയുടെ യുജി ആറാം സെമസ്റ്റർ പരീക്ഷാ ഫലം പ്രസിദ്ധീകരിച്ചു. പരീക്ഷാ ഭവനിൽ നടന്ന ചടങ്ങിൽ വൈസ് ചാൻസലർ ഡോക്ടർ പി രവീന്ദ്രനാണ് ഫലപ്രഖ്യാപനം നിർവഹിച്ചത്. റെഗുലർ വിഭാഗത്തിൽ 81.36, വിദൂര വിഭാഗത്തിൽ 43.99 എന്നിങ്ങനെയാണ് വിജയ ശതമാനം. പുനർമൂല്യനിർണ്ണയത്തിന് അപേക്ഷിക്കേണ്ട തീയതിയും വിശദവിവരങ്ങളും വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വിവിധ റെഗുലർ ബിരുദ പ്രോഗ്രാമുകളിലായി 61,197 വിദ്യാർത്ഥികളും വിദൂര വിഭാഗത്തിൽ നിന്ന് 7166 വിദ്യാർത്ഥികളുമാണ് പരീക്ഷ എഴുതിയത്. പരീക്ഷയുടെ കേന്ദ്രീകൃത മൂല്യനിർണ്ണയ ക്യാമ്പ് ഏപ്രിൽ 28 മുതൽ മെയ് 2 വരെ 16 കേന്ദ്രങ്ങളിലായാണ് സംഘടിപ്പിച്ചത്. BA 83.46, BCom 81.36, BBA 79.38, BCA 80.90, BSc 78.36, BSW 84.27, Afzal Ulama 97.55, വിദൂര വിഭാഗം ബികോം 44.19, BBA 42.80 എന്നിങ്ങനെയാണ് വിജയ ശതമാനം. പരീക്ഷാ മാനുവൽ പ്രകാശനം വൈസ് ചാൻസലർ നിർവഹിച്ചു. പരീക്ഷാ ഭവനുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ ബുക്ക്ലെറ്റ് രജിസ്ട്രാർ ഡോക്ടർ ഡിനോജ് സെബാസ്റ്റ്യൻ പ്രകാശനം ചെയ്തു. സിൻഡിക്കേറ്റിന്റെ പരീക്ഷാ സ്ഥിരം സമിതി കൺവീനർ ഡോക്ടർ ടി വസുമതി അധ്യക്ഷത വഹിച്ചു. പരീക്ഷാ കൺട്രോളർ ഡോക്ടർ ഡി പി Godwin Samraj, syndicate അംഗങ്ങളായ doctor Kavumbayi Balakrishnan, advocate P K Khaleemuddin, advocate L G Lijeesh, doctor K Pradeep Kumar, senate അംഗം വി എസ് നിഖിൽ തുടങ്ങിയവർ പങ്കെടുത്തു.